ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ് രേവതിയുടെ അടുത്ത്. കാരണം രേവതി അന്ന് പറയാത്ത ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. രേവതി അന്ന് പറഞ്ഞിരുന്നെങ്കിൽ തനിക്ക് ഇത്രയും അധികം പണം നഷ്ടാവില്ലായിരുന്നു, എൻ്റെ വണ്ടി വർക്ക്ഷോപ്പ് കിടക്കില്ലായിരുന്നു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ സച്ചി ഓരോന്നോരോന്ന് എണ്ണി പറയുകയാണ്. അതിനനുസരിച്ച് ചന്ദ്ര ഇങ്ങനെ എരികേറ്റി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം രവി പറയുന്നുണ്ട്, ചന്ദ്ര അവൻ വെറുതെ ഓരോന്ന് പറയാണ്, നീ അതിനിടയിൽ അവനിങ്ങനെ എരികേറ്റാൻ നിൽക്കല്ലേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടെ വരുന്നത്. അപ്പോൾ സച്ചിയുടെ കാറ് പുറത്ത് കണ്ടപ്പോൾ അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സച്ചിമോനും കൂടെ അകത്തുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ കേൾക്കുന്നത് സച്ചി പൊട്ടിത്തെറിക്കുന്നതാണ്. എത്ര നഷ്ടം ഇവള് കാരണം എനിക്കുണ്ടായെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ അച്ഛനോട് ചോദിക്കുന്നതാണ് അവർ കേൾക്കുന്നത്. കടം തീർക്കാൻ വേണ്ടി രാത്രിയും പകലും എന്നില്ലാതെ കാർ ഓടിക്കുകയാണ് ഞാൻ, എന്നിട്ടും ഒന്നും എവിടെ എത്തുന്നില്ല, സച്ചി സങ്കടത്തോടെ പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അന്ന് ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഗജാനന്ദനെയും കൊന്ന് ജയിലിൽ പോയിട്ടുണ്ടാവും. അപ്പൊ സച്ചി ദേഷ്യത്തോടെ പറയാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നീ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? അത് കേട്ടപ്പോൾ രേവതിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം തോന്നുകയാണ്. അതുപോലെ തന്നെ കേട്ടുകൊണ്ടിരുന്ന രേവതിയുടെ അമ്മ ലക്ഷ്മിക്കും ദേവുവിനും ഒക്കെ സങ്കടം തോന്നുന്നുണ്ട് സച്ചിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് കാർ ഓടിച്ചുകൊണ്ട് സമാധാനത്തോടെ കഴിഞ്ഞവനായിരുന്നു ഞാൻ. എല്ലാവരും ചേർന്ന് എന്നെ പിടിച്ച് കെട്ടിച്ചു, അതോടെ എല്ലാത്തിൻ്റെ താളം തെറ്റി. നീ കാരണ ഞാൻ കടക്കാരനായത്, എല്ലാത്തിനും കാരണം നീയാ. കാറിൻ്റെ ഡ്യൂ, കാറിൻ്റെ വാടക, എൻ്റെ കാറ് പുറത്തിറക്കാനുള്ള കാശ്, കടം വാങ്ങിയവർക്ക് കൊടുക്കാനുള്ളത്, കാറ് പുറത്തിറക്കാനുള്ള കാശ്, എല്ലാം കൂടെ ചേർന്ന് എൻ്റെ കഴുത്ത് ഞെരിഞ്ഞിരിക്കുവാ. ഈ കാശൊക്കെ ഞാൻ എവിടെ പോണം? നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരുമോ? അതോ നീ പൂ കെട്ടി കാശ് കൊണ്ടു തരുമോ? രേവതി ശരിക്കും ഷോക്കായി പോവാണ് സച്ചി അത്രയും വാക്കുകൾ പറയുന്ന സമയത്ത്. അതുപോലെ തന്നെ രേവതി അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്, ദേവുവിൻ്റെ ഒക്കെ. രവിക്കും അതുപോലെ തന്നെ ശ്രീക്കും മാത്രമാണ് സങ്കടമുള്ളത്, ബാക്കി എല്ലാവരും നിർവികാരത്തോടു കൂടി കേട്ട് നിൽക്കുകയാണ്. പക്ഷെ ചന്ദ്ര അപ്പോഴും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ മറക്കുന്നില്ല. ചന്ദ്ര പറയുന്നുണ്ട്, കൊണ്ടുത്തരുവടാ, ഇവളുടെ വീട്ടിൽ നിന്ന് കാശെടുത്ത് കൊണ്ടുത്തരും. ഇവളുടെ കുടുംബം അമേരിക്കയിൽ വലിയ ബിസിനസ് നടത്തുമല്ലേ, കാശ് കൊണ്ടുണ്ടാക്കിയ മെത്തേലാ കിടക്കുന്നത്, അവള് കാശ് തരും, ഇവൾക്ക് നിന്റെ കാശൊക്കെ നിസ്സാരല്ലേ. അത്രത്തോളം രേവതിയെ പരിഹസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാണ് ലക്ഷ്മി ഓരോന്ന് കേട്ട് നിൽക്കുന്നത്. അപ്പൊ ചന്ദ്ര പറയാണ്, ഇവള് കാരണം നിനക്ക് ഇനി എന്തൊക്കെ വരാനിരിക്കുന്നടാ, കടം കയറി മൂടും നിന്നെ. അങ്ങനെ ഒരുത്തിയാ നിന്റെ അച്ഛൻ നിന്റെ തലയെ കെട്ടിവെച്ചിരിക്കുന്നേ. രേവതിയുടെ അമ്മയുടെയും അനിയത്തിയുടെ ഒക്കെ കണ്ണ് നിറയാണ് ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. അപ്പൊ രവി പറയുന്നുണ്ട്, ചന്ദ്ര നീയൊന്നും മിണ്ടാതിരിക്ക്, രേവതിയെ കുറ്റപ്പെടുത്തരുതെന്ന് എത്രയോ വട്ടം നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. അതിനുശേഷം അയാൾ സച്ചിയോട് പറയാണ്, സച്ചി ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നീ ഈ കുട്ടിയെ വിഷമിപ്പിക്കരുത്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ആവശ്യമില്ലാതെയാണോ അച്ഛാ ഞാൻ ഈ സംസാരിക്കുന്നത്? എൻ്റെ വിഷമം അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ഇവളുടെ പ്രശ്നത്തിൽ ഇടപെട്ടത് കൊണ്ടാ അവൻ പ്രതികാരം ചെയ്തത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ എങ്ങനെ കടം വീട്ടും? നിന്റെ വീട്ടിൽ നിന്നെടുത്ത് കൊണ്ടുത്തരുമോ? സച്ചി രേവതിയോട് പൊട്ടിത്തെറിക്കുകയാണ്. ക്ഷമ നശിച്ച് രേവതിയും തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്, നിർത്ത്, എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് രേവതി അങ്ങനെ പ്രതികരിച്ചപ്പോൾ. സച്ചിയാണെങ്കിലും അതുപോലെ രവിയും ചന്ദ്രയൊക്കെ ഞെട്ടിത്തരിച്ചു പോയി അത്രയും രൂക്ഷമായിട്ട് രേവതി പ്രതികരിക്കുന്ന കണ്ടപ്പോൾ. അപ്പം രേവതി പറയുന്നുണ്ട്, കുറേ നേരമായല്ലോ നിങ്ങൾക്ക് തോന്നിയ പോലെയൊക്കെ വായിൽ തോന്നിയ പോലെയൊക്കെ വിളിച്ചു പറയുന്നു, ഇനി എൻ്റെ കുടുംബത്തെക്കുറിച്ച് മിണ്ടിപ്പോവരുത്. രേവതി കൈ ചൂണ്ടിക്കൊണ്ടാണ് സച്ചിയോട് സംസാരിക്കുന്നത്. അത്രയും രൂക്ഷമായിട്ട് രേവതി ഇതുവരെ ആരും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സച്ചി പോലും അമ്പരന്ന് നോക്കി നിൽക്കുകയാണ്. നിങ്ങളുടെ അമ്മയ്ക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ ആരുമില്ല, അതുകൊണ്ട് എൻ്റെ കുടുംബത്തെ പറ്റി എന്തും പറയാന്ന്. ആ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വേണ്ട, അമ്മയും മോനും അത് മാറ്റി വെച്ചാൽ മതി. രേവതി അത്രയും ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. സച്ചിയും ചന്ദ്രയൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പക്ഷെ അത് കണ്ടു നിന്ന ദേവുവിന് മാത്രം സന്തോഷം തോന്നുന്നുണ്ട് ചേച്ചി അങ്ങനെ പ്രതികരിക്കുന്നത് കണ്ടപ്പം. അപ്പൊ രേവതി സങ്കടത്തോടെ പറയാണ്, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാനത് മറച്ചു വെച്ചത്. അത് മനസ്സിലാക്കാതെ എന്തിനാ എല്ലാ കുറ്റവും എൻ്റെ തലയിലിടുന്നത്? എല്ലാത്തിനും കാരണം ഞാനാണെന്നും പറയുന്നു. നിങ്ങൾക്ക് കടം കയറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ തന്നെയാ. ഞാൻ അന്ന് നിങ്ങളോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഓടിക്കുന്ന വാടകക്കാർ പോലും നിങ്ങളിന്ന് ഓടിക്കുന്നുണ്ടാവില്ല, ജയിലിൽ കിടക്കുമായിരുന്നു. സച്ചിക്ക് ദേഷ്യം വന്നപ്പോൾ അവിടെയുള്ള ഇതിനെ ചുവരിനിട്ട് കുത്തുകയാണ്. ഇതിൻ്റെ പേരിൽ ഇനി എന്നെ കുറ്റപ്പെടുത്തരുത്, എൻ്റെ കുടുംബത്തെ പറ്റി പറയരുത്. രേവതി ക്ഷമ നശിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ സച്ചിക്ക് അത് ഉൾക്കൊള്ളാനാവുന്നുണ്ടായിരുന്നില്ല. തെറ്റ് ചെയ്തതും പോരാ, എന്നോട് ഒച്ചയെടുത്ത് സംസാരിക്കുന്നോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ നേരെ തല്ലാൻ കയ്യോങ്ങുകയാണ്. പക്ഷെ അപ്പോഴേക്കും രവി കടന്നു പിടിക്കുന്നുണ്ട്. ഡാ എന്ന് പറഞ്ഞുകൊണ്ട് രവി കൈ പിടിക്കുമ്പോഴേക്കും രേവതിയുടെ അമ്മ പിന്നിന്ന് വിളിക്കുകയാണ്, സച്ചി. എല്ലാവരും അവരുടെ ശബ്ദം കേട്ടപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുകയാണ്. ആകെ തകർന്ന അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു രേവതി. അമ്മ ഇതൊക്കെ കണ്ടല്ലോ, ഞാനിവിടെ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ എന്നുള്ളത്. സച്ചിക്കാണെങ്കിലും ചെറിയൊരു ക്ഷേമകേടായി തോന്നുകയാണ്, ഭാര്യയെ തല്ലാൻ കയ്യോങ്ങിയത് അമ്മ കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ചന്ദ്രയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അവർ രണ്ടുപേരും അകത്തേക്ക് വന്നപ്പോൾ രവി ഒരു സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോഴാ വന്നേ? ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതിനുശേഷം അവർ സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചി എന്താ ഇങ്ങനെയൊക്കെ, രേവതിയോട് എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്ത് തെറ്റാ അവൾ ചെയ്തത്? അപ്പൊ സച്ചി പൊട്ടിത്തെറിക്കുകയാണ്, തെറ്റ് ചെയ്തത് ഞാനാ, എല്ലാരും കൂടി നിർബന്ധിച്ചപ്പോ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, അതാ ഞാൻ ചെയ്ത തെറ്റ്. അന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ആ ഗജാനന്ദനെ അടിച്ചില്ലേ, അതിനു പകരം അവൻ എനിക്കിട്ട് നല്ല പണി തന്നു. എല്ലാം അറിയായിരുന്നിട്ടും നീയും എന്നോട് മറച്ചു വെച്ചു അല്ലേ ദേവു? ദേവുവിനോട് ചോദിക്കുകയാണ് സച്ചി. അപ്പൊ ദേവു സങ്കടത്തോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും ചെയ്യൂന്ന് കരുതിയിട്ട്. അതെ, നീയും അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ, കുടുംബത്തിലെല്ലാവരും ഇവളെ പോലെയാണല്ലോ. അപ്പൊ ശ്രീയും ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തിനാ ദേവുവിനോട് കയർക്കുന്നേ? മിണ്ടരുത് നീ, എല്ലാവരും ഒറ്റക്കെട്ടാ. അപ്പൊ രേവതിയുടെ അമ്മ പറയാണ്, സച്ചി നടന്നതെല്ലാം ദേവു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും തെറ്റ് രേവതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ ക്ഷമിക്കണം. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുക. എൻ്റെ മോൻ രേവതിയോട് ക്ഷമിക്കണം. അപ്പോഴേക്കും രേവതി ഓടി വന്നിട്ട് അമ്മയെ തടഞ്ഞു നിർത്തുകയാണ്. അമ്മേ, എന്തിനാ തൊഴുത് ക്ഷമ ചോദിക്കുന്നേ? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അതിനുശേഷം സച്ചിക്ക് നേരെ തിരിഞ്ഞവൾ പറയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പൊ സച്ചിയും പൊട്ടിത്തെറിക്കാണ്, കണ്ടില്ലേ ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ നിങ്ങൾ? രേവതി നീയൊന്നും മിണ്ടാതിരിക്ക്, രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. രേവതിയെ മാറ്റി നിർത്തി വീണ്ടും അവർ സച്ചിയോട് അപേക്ഷിക്കുകയാണ്, സച്ചി ക്ഷമിക്കും മോനെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇങ്ങനെ ദേഷ്യപ്പെടാതെ, അത് മറന്നേക്ക്. ആടിമാസം പിറന്നല്ലോ, അതുകൊണ്ട് നിങ്ങളെ കണ്ട് സംസാരിക്കാനാണ് ഞാൻ വന്നത്. അപ്പൊ സച്ചി പുച്ഛിക്കുകയാണ്, ആടിമാസം, ഞാനിപ്പോ നിങ്ങളുടെ മകള് കാരണം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക, വേണമെങ്കിൽ നിങ്ങൾ ഇവളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ, അവിടെ താമസിക്കട്ടെ ഇവള്, എനിക്കൊരു പ്രശ്നവും ഇല്ല. അത് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ചന്ദ്രക്ക് നല്ല ചിരി വരുന്നുണ്ടായിരുന്നു. അവർ ദയനീയമായിട്ട് വീണ്ടും വിളിച്ചപ്പോൾ സച്ചി പറയുന്നുണ്ട്, കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇവളെയും കൊണ്ട് പോ. ദേഷ്യപ്പെട്ട് സച്ചി പോവാൻ നോക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, സച്ചി വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ അവിടെ സംസാരിക്കുന്നത്? പക്ഷെ അതൊന്നും സച്ചി വകവെക്കുന്നില്ല, അത്രയും ദേഷ്യത്തിലാണ് അവൻ ഉണ്ടായിട്ടുള്ളത്. അവനോട് വീണ്ടും അയാൾ ചോദിക്കുന്നുണ്ട് എവിടെ പോവാൻ. പക്ഷെ അതിനും മറുപടി പറയാതെയാണ് സച്ചി ഇറങ്ങി പോകുന്നത്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഏട്ടൻ പൊയ്ക്കോട്ടെ, ദേഷ്യം മാറുമ്പോൾ വന്നോളൂ. അപ്പം ചന്ദ്ര പറയാണ്, കണ്ടല്ലോ നിന്റെ മകള് കുടുംബത്തിൽ കയറി വന്നതിൻ്റെ ആഘോഷം കണ്ടല്ലോ, ലക്ഷ്മിയെ കളിയാക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്. ചന്ദ്ര പറയാൻ പോകുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, ചന്ദ്രേ മതി, രേവതി മോള് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, അയാൾ രേവതിയോട് പറയാണ്. അതിനുശേഷം ലക്ഷ്മിയെയും ദേവുവിനെയും വിളിച്ചുകൊണ്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയെ മനസ്സിലാവുന്നില്ലല്ലോ ആൻറ്റി, അന്ന് രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഇപ്പം വെറുപ്പോടെ സംസാരിക്കുന്നു. അപ്പം ചന്ദ്ര പറയാണ്, അവൻ അങ്ങനെയാ, അതാ അവൻ്റെ സ്വഭാവം. ഇങ്ങനെ ഒരുത്തനെ കിട്ടിയിട്ട് തന്നെ അവളാടുന്ന ആട്ടം കണ്ടില്ലേ, സുധിയെ പോലെ ഒരുത്തനെ കിട്ടിയിരുന്നെങ്കിൽ ഇവള് പിടിച്ചെടുത്ത് നിൽക്കുവോ? അവരഭിമാനത്തോടെ പറയുമ്പോൾ ശ്രുതിയും സുധിയെ നോക്കി പുഞ്ചിരിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, അതാ പറയുന്നത്, ദൈവം എല്ലാം അറിഞ്ഞ് അളന്നേ കൊടുക്കൂന്ന്. മുറിയിലെത്തിയപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊരു ദേഷ്യ സച്ചിക്ക്, സച്ചി രേവതിയോട് പെരുമാറുന്ന പോലെ ശ്രുതി എന്നോട് പെരുമാറുവോ? ഏയ്, ഞാനെന്താ അവനെ പോലെ വിദ്യാഭ്യാസമില്ലാത്തവനാ? എൻ്റെ ചെല്ല കുട്ടിയോട് ഞാൻ ദേഷ്യപ്പെടുകയേയില്ല, thanks. അപ്പോൾ ശ്രുതി പറയാണ്, അത് മാത്രമല്ല ശ്രുതി, അവൻ്റെ ഭാര്യയെ പോലെ നീ എന്നോടൊന്നും മറച്ചു പിടിക്കുന്നില്ലല്ലോ, നമുക്കിടയിൽ സീക്രട്സ് ഒന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ നിന്നോട് വഴക്കടിക്കുന്നേ? അത് കേട്ടപ്പോൾ ശ്രുതിയുടെ ഉള്ളിൽ എവിടെയൊക്കെയോ ടെൻഷൻ കയറുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് രവി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനും ലക്ഷ്മി, ഇതൊന്നും ഒരമ്മയ്ക്കും സഹിക്കാനാവുന്ന കാര്യങ്ങളല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അവരും പറയുന്നുണ്ട്, അടുത്ത കാലത്തായിട്ട് രേവതിയും സച്ചിയും എത്ര സ്നേഹത്തിലായിരുന്നു രവിയേട്ടാ, അത് കണ്ടപ്പോൾ സന്തോഷിച്ചു. ഇന്നിപ്പോൾ വീണ്ടും എല്ലാം പഴയപടിയായി. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. പേടിക്കാനൊന്നുമില്ല ലക്ഷ്മി, അവൻ അങ്ങനെയാ, കുറച്ച് മുൻകോപക്കാരനാ. ദേഷ്യം വന്നാൽ പിന്നെ മുന്നും പിന്നൊന്നും ചിന്തിക്കാറില്ല. അപ്പോഴേക്കും രേവതി ചായയും കൊണ്ട് വരികയാണ്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ചായയൊന്നും വേണ്ട. പക്ഷേ രവി നിർബന്ധിച്ചപ്പോൾ ചായ എടുക്കുകയാണ്. ദേവുവിനെ അവിടെ കാണാഞ്ഞപ്പോൾ രവി ദേവുവിനെ വിളിക്കുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടി. അപ്പോൾ ലക്ഷ്മി പറയാണ്, ആടിമാസം പിറന്നല്ലോ, ആടിമാസത്തിൽ പെൺകുട്ടി അമ്മയുടെ വീട്ടിൽ താമസിക്കണമെന്നല്ലേ, അതുകൊണ്ട് രേവതിയെ വിളിക്കാനായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ടുകൊണ്ടാണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. അത് വേണോ, ഇപ്പം അങ്ങനെയുള്ള ചടങ്ങൊക്കെ കുറവല്ലേ, നാട്ടു നടപ്പ് തെറ്റിക്കരുതല്ലോ അവർ പറയുന്നുണ്ട്. അപ്പം ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവള് പോയാ ഈ മാസം മുഴുവൻ വീട്ടുജോലി ഞാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ വേഗം ചന്ദ്രയുടെ അരികെ പോയിട്ട് പറയാണ്, അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, സച്ചിയോട് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. പക്ഷെ രേവതി ദേഷ്യത്തോടെ പറയാണ്, എന്താ ആലോചിക്കാനാ അമ്മേ, കൂട്ടിക്കൊണ്ടു പോ, അവിടെ തന്നെ താമസിക്കട്ടെ എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? രേവതി ദേഷ്യത്തോടെ പറയാണ്, അദ്ദേഹത്തിന് ഞാനിപ്പോൾ ഒരു ശല്യാ. അപ്പൊ ചന്ദ്ര പറയാണ്, അതെ, ആടിയും കൂടിയൊന്നുമില്ല, ഇവളെങ്ങോട്ടേക്കും വരുന്നില്ല. കല്യാണം കഴിഞ്ഞ പെണ്ണ് ആടിമാസത്തിൽ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല, അമ്മ വീട്ടിൽ ചെന്ന് നിൽക്കണം. ഇതൊക്കെ പഴയ ആചാരങ്ങളാ, ഇപ്പോഴത്തെ പെൺപിള്ളേരെ അതൊന്നും ചെയ്യാറില്ല. ലക്ഷ്മി എത്ര തന്നെ പറഞ്ഞിട്ട് ചന്ദ്ര അത് അനുവദിക്കുന്നില്ല. ഒരു നാട്ടു നടപ്പും വേണ്ട, ഈ കാര്യത്തെക്കുറിച്ചൊരു സംസാരവുമില്ല, ചായ കുടിച്ചിട്ട് പോവാൻ നോക്ക്. അവിടുന്ന് പോകുന്നിടത്ത് വീണ്ടും വന്നിട്ട് പറയാണ്, എൻ്റെ അനുവാദമില്ലാതെ ഇവളെ ഈ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോയാ പിന്നെ ഞാനിവളെ ഈ വീട്ടിൽ കയറ്റില്ല. അതിനുശേഷം രേവതിക്ക് മുഖാമുഖം വന്ന് പറയാണ്, ജീവിതകാലം മുഴുവൻ പിന്നെ അമ്മ വീട്ടിൽ കഴിയേണ്ടി വരും. ചന്ദ്ര അവിടുന്ന് പോയപ്പോൾ ലക്ഷ്മി രവിയോട് ചോദിക്കുകയാണ്, ഇവളെ ഇവിടുന്ന് ഓടിക്കാൻ നോക്കുന്ന ആളാണല്ലോ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? അപ്പൊ രവി പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ഇനി വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട, ആടിമാസത്തിൽ രേവതി ഇവിടെ തന്നെ നിൽക്കട്ടെ ലക്ഷ്മി. അപ്പോൾ അവരും പറയാണ്, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. രേവതി സങ്കടത്തോടെ അവിടുന്ന് പോവുകയാണ്. അതേസമയം ദേവുവിനോട് സംസാരിക്കുകയാണ് ശ്രീ. അവൻ പറയുന്നുണ്ട്, സോറി ദേവു, സച്ചിയേട്ടൻ നിന്നോട് പോലും കയർത്ത് സംസാരിച്ചു. അതൊന്നും സാരമില്ല ശ്രീകാന്ത്, പക്ഷെ എൻ്റെ ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്? എന്തൊക്കെയാ സച്ചിയേട്ടൻ പറയുന്നത്? അടിക്കാൻ വരെ നോക്കിയില്ലേ? ഏയ്, ഏട്ടൻ അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയതാ, ഏട്ടത്തിയെ എന്നല്ല, ഒരു പെണ്ണിനെ ഏട്ടൻ അടിക്കില്ല. ചന്ദ്ര അങ്ങോട്ടേക്ക് വരുമ്പോൾ കാണുന്നത് ശ്രീയും ദേവും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നതാ. ദേഷ്യം വന്നിട്ട് അവർ വിളിക്കുകയാണ്, ശ്രീകാന്തേ. ശ്രീ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ? ഞാൻ പൊയ്ക്കോളൂല്ലോ, അതിനെന്തിനാ അമ്മ ഇങ്ങനെ ചൂടാവുന്നത്? ഇപ്പം തന്നെ പോ ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ദേവുവിനോട് യാത്ര ചോദിച്ചിട്ട് ശ്രീ അവിടുന്ന് പോവാണ്. ദേവു, ഞാൻ വരാം, നീ ചെന്ന് ഏട്ടത്തിയെ സമാധാനിപ്പിക്കേ. ശ്രീ അവിടുന്ന് പോയപ്പോഴാ ചന്ദ്രയ്ക്ക് സമാധാനമായത്. ദേവു അകത്തേക്ക് പോകാൻ നോക്കുമ്പോഴേക്കും കൈ തടഞ്ഞുകൊണ്ട് ചന്ദ്ര പറയാണ്, ഡി, നിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വരവുണ്ടല്ലോ, അത് വേണ്ട. അപ്പൊ ദേവു ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ്. നോക്കി പേടിപ്പിക്കല്ലേ, അങ്ങനെ പേടിക്കുന്നവളല്ല ഈ ചന്ദ്ര, നിന്റെ ആടിക്കളി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ദേവു പറയാണ്, ആടിക്കളിക്കാൻ ഞാനെന്താ മദ്യപിച്ചിട്ടുണ്ടോ? ഡി. ചന്ദ്ര ചൂടാവുമ്പോഴേക്കും പുല്ല് വില കൊടുത്തുകൊണ്ട് ദേവു അകത്തേക്ക് കയറി പോവാണ്. രേവതി അടുക്കളയിൽ നിന്ന് പൊട്ടി പൊട്ടി കരയാണ്. അവളുടെ മനസ്സ് നിറച്ചു സച്ചി പറഞ്ഞ വാക്കുകളാണ്. എല്ലാത്തിനും കാരണം നീയാ, നീ കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടത്. എന്നെ കടക്കാരനാക്കിയില്ലേ നീ? മര്യാദയ്ക്ക് കാറോടിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞവൻ ഞാൻ. എല്ലാവരും കൂടെ എന്നെ പിടിച്ച് കെട്ടിച്ചു, അതോടെ മനസ്സമാധാനവും പോയി. ലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുക, കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇവളെ വിളിച്ചോണ്ട് പോ. സച്ചിയുടെ ഓരോ വാക്കുകളും രേവതിയുടെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. രേവതി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവു വരുന്നത്. കരയുന്ന ചേച്ചിയെ കണ്ടപ്പോൾ ദേവുവിന് സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അവൾ പോയിട്ട് ദേവുവിന് രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ അത്രയും നേരം ഉണ്ടായിരുന്ന ആ സങ്കടം മൊത്തം ദേവുവിൻ്റെ മേലെ കരഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞ് തീർക്കുകയാണ്. അങ്ങോട്ടേക്ക് ലക്ഷ്മി വരുന്നുണ്ടായിരുന്നു. മക്കൾ രണ്ടുപേരും അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ടപ്പോൾ അവർക്കും സങ്കടം തോന്നുവാണ്. തിരികെ വീട്ടിലെത്തിയപ്പോൾ രേവതിയുടെ അച്ഛൻ്റെ രൂപത്തിന് മുന്നിൽ നിന്നിട്ട് അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, രേവതി അവിടെ സന്തോഷത്തോടെ കഴിയുന്നുണ്ടെന്നാണ് കരുതിയത്, അവളുടെ ഭർത്താവ് അവളെ നല്ലതുപോലെ നോക്കുന്നുണ്ടെന്ന് കരുതി. എന്നാ ഇന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടു നമ്മുടെ മോള് എങ്ങനെയാ അവിടെ കഴിയുന്നതെന്ന്. അവർ പൊട്ടി പൊട്ടി കരയാണ് ഭർത്താവിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന്. അത് കണ്ടുകൊണ്ടാണ് ദേവും അതുപോലെ തന്നെ ശരത്തും അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയുടെ കണ്ണ് നിറയരുതെന്ന് നിങ്ങൾ എന്നും ആഗ്രഹിച്ചു. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ മക്കളെ അത് ബാധിക്കരുതെന്ന് എപ്പോഴും നിങ്ങൾ പറയാറില്ലേ? ജീവൻ പോകുമ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ഉരുവിട്ടത് രേവതിയുടെ പേരാ. അവളുടെ ജീവിതം എങ്ങനെയാവുന്നുള്ള ആദിയായിരുന്നു നിങ്ങൾക്ക്. എന്നിട്ടും നമ്മുടെ കുഞ്ഞിന് കരയാനാണല്ലോ വിധി. അവർ ഭർത്താവിന് മുന്നിൽ കരഞ്ഞ് കരഞ്ഞ് തൻ്റെ സങ്കടം തീർക്കുകയാണ്. അപ്പോഴങ്ങോട്ടേക്ക് ദേവും ശരത്തും വരുന്നുണ്ട്. ദേവു അമ്മയെ വിളിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് അവർ മകനോടും മകളോടും പറയാണ്, സച്ചി മാറി, അവൻ രേവതിയെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതിയത്, എങ്കിൽ തെറ്റിപ്പോയല്ലോ മക്കളെ. അപ്പം ശരത്ത് പറയുന്നുണ്ട്, അന്ന് കല്യാണ ദിവസം ചേച്ചിക്ക് വേണ്ടി അവരുടെ അമ്മയോട് പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ. ദേവും പറയുന്നുണ്ട്, അന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു ചേച്ചി. ലക്ഷ്മി പൊട്ടി പൊട്ടി കരയാണ്. ദിവസവും അവിടെ അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു ഭാഗത്ത് സച്ചി, മറുഭാഗത്ത് അവൻ്റെ അമ്മ. പാവം എൻ്റെ മോള്. അപ്പം ശരത്ത് പറയുന്നുണ്ട്, ഒരുപക്ഷെ അന്ന് ചേച്ചി സത്യം പറഞ്ഞിരുന്നെങ്കിൽ സച്ചിയേട്ടൻ ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. അപ്പോൾ ദേവു പറയാണ്, സത്യം പറഞ്ഞിരുന്നെങ്കിൽ ആ ഗജാനന്ദനെ കൊന്നിട്ടുണ്ടാവും സച്ചിയേട്ടൻ. സച്ചിയേട്ടൻ ഇപ്പോൾ ജയിലിലും കിടക്കുന്നുണ്ടാവും. സച്ചിയേട്ടനോടുള്ള സ്നേഹം കാരണ ചേച്ചി അന്ന് തുറന്നു പറയാതിരുന്നത്. പക്ഷേ സച്ചിയേട്ടൻ അത് മനസ്സിലായില്ല. നമ്മൾ വരുമ്പോൾ ചേച്ചി ഇങ്ങോട്ടേക്ക് കൂട്ടണമായിരുന്നു. അപ്പം അമ്മ പറയുന്നുണ്ട്, അവൾ വരുമെന്ന് തോന്നിയിരുന്നു നിനക്ക്? എത്ര കിട്ടിയാലും അവൾ അവനെ വിട്ട് വരില്ല. അപ്പം ശരത്ത് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന പോലെയൊന്നും അല്ല സച്ചിയേട്ടൻ, അയാൾ നല്ലവനാ. പെട്ടെന്ന് ദേഷ്യം വരും, മുൻകോപക്കാരനാണ്. ദേഷ്യം വന്നാ മുന്നും പിന്നും നോക്കുകയില്ല. അതാണ് സച്ചിയേട്ടൻ്റെ കുഴപ്പം. അപ്പോഴത്തെ ദേഷ്യത്തിന് സച്ചിയേട്ടൻ ചേച്ചിയോട് അങ്ങനെയൊക്കെ പെരുമാറിയതായിരിക്കാം. അമ്മ വിഷമിക്കാതിരിക്ക്. സച്ചിയേട്ടൻ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ട്. അയാൾ ചേച്ചിയെ നന്നായി നോക്കിക്കോളും, അതെനിക്ക് ഉറപ്പാ. 1-2 ദിവസം കഴിയുമ്പോൾ അയാൾ പഴയതുപോലെയാവും. അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ. അപ്പം ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല മോനെ, വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് അമ്മ ആ വീട്ടിൽ ചെന്ന് നോക്ക്, അപ്പോൾ നേരിട്ട് കാണാം. എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനാ. എത്ര കിട്ടിയിട്ടും അവൻ പഠിക്കുന്നില്ലല്ലോ. ശരത്ത് അവിടുന്ന് പോവാണ്. അപ്പം പൊട്ടി പൊട്ടി കരയുന്ന അമ്മയെ ദേവ് സമാധാനിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.